കാൻസർ രോഗികൾക്ക് മരുന്ന് മാറി നൽകിയിട്ടില്ലെന്ന് വ്യക്തമാക്കി തിരുവനന്തപുരം ആർസിസി. രോഗികൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും രോഗികൾക്ക് മരുന്ന് വിതരണം ചെയ്യുന്നതിന് മുൻപ് പിഴവ് കണ്ടെത്തിയിരുന്നുവെന്നും ആർസിസി അറിയിച്ചു. മരുന്ന് മാറി വിതരണം ചെയ്ത ഗുജറാത്തിലെ ഗ്ലോബല ഫാർമ കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തി.
ശ്വാസകോശ ക്യാൻസർ ബാധിതർക്ക് നൽകുന്ന കീമോതെറാപ്പി ഗുളികയുടെ പേരെഴുതിയ പാക്കറ്റിൽ തലച്ചോർ ക്യാൻസറിനുള്ള മരുന്നാണെന്ന വിവരം ഫാർമസി ജീവനക്കാർ നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നെന്നും രോഗികൾക്ക് മരുന്ന് മാറി നൽകിയിട്ടില്ലെന്നും ആർസിസി വ്യക്തമാക്കുന്നു. കൂടാതെ രോഗികൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നും അറിയിച്ചു. മരുന്ന് മാറി വിതരണം ചെയ്തതിന് മരുന്ന് കമ്പനിയെ ആർസിസി കരിമ്പട്ടികയിൽപ്പെടുത്തി. ഗുജറാത്തിൽ പ്രവർത്തിക്കുന്ന ഗ്ലോബല ഫാർമ എന്ന കമ്പനിയുടെ ഭാഗത്തു നിന്നാണ് ഗുരുതര വീഴ്ച സംഭവിച്ചത്. പിഴവ് കണ്ടെത്തിയ ഉടൻ തന്നെ ആർസിസി ജീവനക്കാർ സംസ്ഥാന ഡ്രഗ് കൺട്രോളറെ വിവരമറിയിച്ചു. മരുന്ന് മാറിയിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ചു. ഗ്ലോബല ഫാർമയിൽ നിന്ന് ഇനി മരുന്നുകൾ എടുക്കേണ്ടതില്ലെന്നാണ് ആർസിസിയുടെ തീരുമാനം. ഡ്രഗ് കൺട്രോളറുടെ ഭാഗത്തു നിന്നും നിയമപരമായ നടപടികളുണ്ടാകും. സംസ്ഥാന ഡ്രഗ് കൺട്രോൾ വകുപ്പ് ഇതിനോടകം മരുന്ന് കമ്പനിക്കെതിരെ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. Kerala Vision News, Thiruvananthapuram.